കേരളത്തിൽ വൈദ്യുതി എത്താത്ത കുടുംബങ്ങൾ ഇനിയുമുണ്ടെന്നും സമ്പൂർണ്ണ വൈദ്യുതീകരണം ലക്ഷ്യമാക്കി 60 കോടിയുടെ പദ്ധതി നടപ്പാക്കുമെന്നും വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. സോളാർ പദ്ധതികൾ വഴി വൈദ്യുതി എത്തിക്കും. നെന്മാറ നേതാജി കോളേജിൽ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് അംഗങ്ങൾക്കുള്ള പരിശീലനം നടത്തി. ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാം ഉല്ലാസ് പദ്ധതിയുടെ മൂന്നാം ഘട്ട സർവേയും മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ സാക്ഷരതാ മിഷനും കാലിക്കറ്റ് സർവകലാശാല എൻഎസ്എസ് പാലക്കാട് ജില്ലാ യൂണിറ്റും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സാക്ഷരതാ സർവേ എടുക്കുമ്പോൾ കുടുംബങ്ങളുടെയും വ്യക്തികളുടെയും മറ്റ് ഘടകങ്ങൾ കൂടി കണക്കിലെടുക്കണമെന്ന് മന്ത്രി പറഞ്ഞു.
145 കോടി ജനതയുണ്ട്. 145 കോടി 56 ലക്ഷം ജനതയുണ്ട്. ലോകത്തിലെ ഒന്നാമത്തെ ജനസംഖ്യയാണ്. ലോകത്തിലെ 30%-വും ദാരിദ്ര്യരായ കുട്ടികൾ ഇന്ത്യയിലാണ്. ലോക ജനസംഖ്യയിൽ ഒരു ദിവസം 2400 കുട്ടികളാണ് പോഷകാഹാരമില്ലാണ്ട് ഇന്ത്യയിൽ മരിക്കുന്നത്. നമുക്കിടന്നൊരു മനസ്സിലൊരു വാർത്തയല്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അങ്ങനെ ഒരു ഇങ്ങനെയൊരു സംഭവം ഉണ്ട് എന്നുള്ളത് തോന്നുന്നു. 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ബാലവേല നിരോധിച്ച രാജ്യമാണ് നമ്മൾ. നിങ്ങൾ സർവേ എടുക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ആഹാരം കിട്ടിയാലേ പഠിക്കാനൊക്കെ തോന്നുള്ളൂ. ആഹാരം കിട്ടാത്തവർ എത്ര ആളുണ്ട്? ചോറ് മാത്രം കൊടുക്കുന്ന കുട്ടികളുണ്ട്. വയറ കുട്ടികളുടെ കരച്ചിൽ വരുമ്പോൾ എന്ത് ചെയ്യും? ചോറ് കൊടുത്താൽ വയറ് നിറയും. അപ്പൊ കരച്ചിൽ നിൽക്കും. പക്ഷെ പോഷകാഹാരമില്ല. ആ പോഷകാഹാരമില്ലാത്ത കുട്ടികൾ എന്താണ്? അതേപോലെ കുട്ടികൾ തന്നെ വരുന്നത്, ക്ലാസ്സിൽ വന്നിട്ട് ഇരുന്നാൽ ഉറങ്ങുന്ന ആളുകൾ, ആ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു വീട്ടിൽ പോകുമ്പോൾ, നമ്മൾ സർവേക്ക് പോകുമ്പോൾ ആ കുട്ടികളുടെ സ്ഥിതി എന്താണെന്നുള്ളത് നോക്കാം. ലൈറ്റ് ഉണ്ടോ നോക്കണം. ഭക്ഷണം കിട്ടുന്നുണ്ടോ അവർക്ക് നോക്കണം. അവരുടെ ബുദ്ധിമുട്ട്, അച്ഛൻ അമ്മയും മദ്യപിക്കുന്നവരുണ്ടാവും. അതൊക്കെ നിങ്ങളുടെ സർവേയിൽ ആ കണക്കൊക്കെ വരണം. എന്നിട്ട് നമുക്ക് അങ്ങനെ എടുത്ത ആ കുടുംബങ്ങളിലെ പ്രത്യേക പരിഗണന വെച്ച് നമുക്ക് എങ്ങനെ അവരെ മാറ്റിയെടുക്കാൻ സാധിക്കും. അതേപോലെ ആരോഗ്യം.
ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ഷാബിർ certificate വിതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എം രാമൻകുട്ടി സ്വാഗതം പറഞ്ഞു. ജില്ലാ സാക്ഷരതാ mission coordinator Sajeeth Thomas, NSS coordinator doctor N A Shihab, Netaji college principal professor V Phalgunan, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ, നെന്മാറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ, ശ്രീജ മുരളീധരൻ, കെ ഗോപിനാഥൻ, വിജയൻ, മുഹമ്മദ് റഫീഖ്, റെജിന എന്നിവർ പ്രസംഗിച്ചു. പദ്ധതി വിശദീകരണവും രൂപരേഖ അവതരണവും നടന്നു. UTV news, Palakkad.